നീണ്ട 16 വർഷത്തെ കാത്തിരിപ്പും പ്രയത്നവും ഒന്നും തന്നെ വ്യർത്ഥമായിട്ടില്ല എന്ന് തിയേറ്ററിൽ തെളിയിക്കുന്ന ഒരു ചിത്രം കണ്ടിട്ടാണ് ഇറങ്ങി നിൽക്കുന്നത്. പലരും ചോദിച്ചു, പുസ്തകത്തിന്റെ വികാരം അതുപോലെ സിനിമയിലേക്ക് പകർത്താനാവുമോ എന്ന്. പക്ഷേ അതിനേക്കാൾ ഉപരിയായി സിനിമയ്ക്ക് പകർത്താൻ കഴിയും എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ സിനിമ. പുസ്തകം നിങ്ങൾക്ക് പകർന്നു നൽകുന്ന വികാരം എത്രയാണോ അതിന്റെ പതിന്മടങ്ങ് വികാരത്തോടു കൂടി മാത്രമേ നിങ്ങൾക്ക് ഈ തിയേറ്റർ വിട്ട് പുറത്തു പോകാൻ കഴിയുള്ളൂ. അത്ര മനോഹരമായിട്ടാണ് ബ്ലസ്സി ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ അഭിനയം, മ്യൂസിക്, ഈ മിടുക്കരായ മറ്റു നടന്മാരുടെയും നടിമാരുടെയും അഭിനയം കൊണ്ട് മഹത്തായ ഒരു കലാസൃഷ്ടി മലയാള സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ ഹൃദയം കൊണ്ട് പറയുന്നത്. എൻ്റെ ഒരു കഥയ്ക്ക് പിന്നിൽ ഇത്തരത്തിൽ അലഞ്ഞ, അതിന് പിന്നിൽ ഇത്രയും കഠിനാധ്വാനം ചെയ്ത ഇവരെ എല്ലാവരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
ഞാൻ അനുഭവിച്ച അതേ രീതിയിലാണ് പൃഥ്വിരാജ് സാർ ഇപ്പൊ.
ഫോൺ കൊണ്ടുവരല്ലേ, ഫോൺ കൊണ്ടുവരല്ലേ.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും പോയി പടം കാണും. പടം കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം നിങ്ങൾ പറയും.
മൈക്ക് കുറച്ച് താത്ത് പിടിക്കടാ.
Well, this is my second film, but this film is different, too much different. And I want to say, see you everybody that thank you for Mr. Blessy. This film, I think this is Oscar film, and I hope that everybody was doing very well. This is called industry, real industry films, and I'm very happy to be in this film, a part of this team in this big film. And I hope there is a future. I'm thinking of future for myself. Even I am 64, but I think there is a time for to think about the future for filmmaking. Thank you very much.
Okay, thank you. But at the same time, I think they're very professional. They know what they're doing, and the end result is spectacular.
Bollywood and Mollywood.
Sorry?
How would you differentiate the Bollywood and Mollywood?
I don't know. I can't, because you have to understand that as a foreigner, you don't make any differences, and that in all departments, from the directing to the cinema. So we'll see what happens.
ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെപ്പോലെ തന്നെ ആദ്യമായിട്ട് സിനിമ കാണുന്ന ഒരാളാണ് ഞാനും. അപ്പൊ എന്നെ സംബന്ധിച്ച് ഇതൊരു ഇമോഷണൽ റോളർ കോസ്റ്റർ റൈഡായിരുന്നു.
കുറെ വികാരങ്ങൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയും പോയിട്ട് ഇടയ്ക്ക് ചെറിയൊരു കരച്ചിൽ, ചെറിയ ഒരു റിലീഫ്, അങ്ങനെയൊക്കെ വന്ന് ഇങ്ങനെ വികാരങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു റൈഡായിരുന്നു എന്നെ സംബന്ധിച്ചിട്ട് ഈ ഒരു സിനിമ കണ്ടിറങ്ങിയപ്പോ. And hats off to Blessy sir, Benyamin sir and Raju ഏട്ടനും ജിമ്മിച്ചായനും ബാക്കി എല്ലാ നടന്മാർക്കും എല്ലാ ടെക്നീഷ്യന്മാർക്കും ഇതില് പ്രവർത്തിച്ച എല്ലാ ക്രൂ മെമ്പറും അവരെല്ലാവരുമാണ് ഈ ഒരു സിനിമ ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ളത്, ഇത്ര മനോഹരമാക്കാൻ വേണ്ടി സഹായിച്ചിട്ടുള്ളത്. ഈവൻ അത് നമ്മുടെ സെറ്റിലുള്ള ഇത് എല്ലാവരും ഇത് അങ്ങനെ വലിപ്പ ചെറുപ്പങ്ങളില്ലാതെ എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ ബ്ലഡ് ആൻഡ് സ്വെറ്റ് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോ അതിനുള്ള റിസൾട്ട് ഇനി ഓഡിയൻസ് കണ്ടിട്ട് ഇനി പറയാണ് വേണ്ടത് ബാക്കി എന്താണ് അഭിപ്രായങ്ങൾ എന്നൊക്കെ ഉള്ളത്. സോ നിങ്ങൾ പറയും.
അല്ല, ഒരാളുടെ ജീവിതമാണ് നജീബ് എന്ന് പറഞ്ഞ ഒരു ജീവിതം, അതിന്റെ കൂടെ അതിന്റെ കൂട്ടുകാരന്റെ ജീവിതം കൂടെ കാണിച്ചു പോകുന്നു എന്നാണ് ഈ സിനിമ പറയുന്നത്. നമ്മൾ കഥ വായിച്ച, ഒത്തിരി കഥകൾ വായിച്ചെങ്കിലും സിനിമ 3 മണിക്കൂർ കൊണ്ട് അവസാനിക്കുമ്പോൾ നമുക്ക് തീർന്നോ, തീരുകയാണോ, ഇനി ഉണ്ടാവുമോ എന്നുള്ള പ്രതീക്ഷ തന്നാണ് സിനിമ എടുത്തത്. അതെങ്ങനെയാണ് ഫീൽ ചെയ്തത്?
അല്ല, അവസാനം ഒരു റിലീഫ് അല്ലേ നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ അവസാനം നജീബ് ആ ഒരു പ്ലെയിനിലേക്ക് കയറി പോകുന്ന ആ ഒരു സീക്വൻസ് കാണുമ്പോൾ നമുക്കെന്തോ ഒരു മനസ്സിൽ നിന്നൊക്കെ ഒരു കനം ഇറങ്ങി പോയതുപോലെ ഒരു അങ്ങനെ ഒരു ഫീല് അല്ലേ നമുക്ക് കിട്ടുന്നത്. സോ അത് നന്നായി. ഈ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. ഇപ്പൊ നിങ്ങൾക്ക് എന്താ കിട്ടിയത് എന്നുള്ളത് നിങ്ങൾ പറയാ.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇപ്പൊ തന്നെ കുറച്ച് ആളുകളും കുറെ ആളുകളും എന്റെ മേലേക്ക് ഷവർ ചെയ്ത ലവ് അതൊക്കെ ഞാൻ തിരിച്ചു കൊടുക്കുകയാണ് എല്ലാവർക്കും. എല്ലാവരോടും വളരെ സ്നേഹം, എന്റെ ഉള്ളു തട്ടിയിട്ടുള്ള, എന്റെ ഉള്ളു തുറന്നിട്ടുള്ള സ്നേഹം.
പടം
Thank you.
പ്രത്യേകിച്ച് RR എടുത്തു പറയേണ്ടതാണ്. അന്ന് ഭയങ്കര വലിയ മ്യൂസിക് ഒന്നുമില്ല, ആ ആവശ്യത്തിനുള്ള സംഭവം റഹ്മാൻ സാർ തകർത്തിട്ടുണ്ട്. പിന്നെ രാജു ചേട്ടൻ, ബ്ലസ്സി സാറ്, എല്ലാരും കൂടെ അഭിനയിച്ച എല്ലാരും അടിപൊളിയാണ്. പറയല്ലേ, periyone rahmane periyone റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. ആ പാട്ടൊക്കെ അതിൽ കേൾക്കുമ്പോ നമ്മുടെ അറിയാണ്ട് നമ്മുടെ കണ്ണൊക്കെ നിറഞ്ഞു പോകും. പടം ഒരു രക്ഷയില്ല പടം. ഓസ്കാറാണ്, ഓസ്കാറിനുള്ള പടമാണിത്. അതിനപ്പുറത്തേക്കൊന്നും വേറെ ഒന്നുമില്ല.